Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ devaswom board LDC അല്ലെങ്കിൽ devaswom ബോർഡിലെ കുറേ നോട്ടിഫിക്കേഷൻസ് ഇന്നലെ ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് devaswom board നീട്ടിയിരിക്കുകയാണ്. അതായത് KDRB വിജ്ഞാപനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിലെ 38 തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 12/5/2025 തിങ്കൾ അർദ്ധരാത്രി 12 മണി. അതായത് മെയ് മാസം 12-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇടയ്ക്കൊക്കെ ഇത് സൈറ്റ് എറർ ആകുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയായിരുന്നു. അവർ പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ, അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു, പക്ഷെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയെന്നൊക്കെ പറഞ്ഞ് കുറേ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് സൈറ്റ് ഓപ്പൺ ആണിപ്പം. ഇപ്പം ഇന്നൊക്കെ അപ്ലൈ ചെയ്ത മക്കളുണ്ട്. സോ അപ്ലൈ ചെയ്യുക പെട്ടെന്ന് തന്നെ. www.kdrb. എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ഇതൊക്കെയായിരുന്നു: lower division clerk, sanitation worker, lift boy. അപ്പൊ ഈ ലോവർ ഡിവിഷൻ ക്ലർക്കിന് മാത്രമാണ് +2 ക്വാളിഫിക്കേഷൻ. ഇപ്പൊ സാനിറ്റേഷൻ വർക്കർ ആണെങ്കിലും lift boy, room boy, lab cleaner, ആയ, ഓഫീസ് അറ്റൻഡന്റ്, അതുപോലെ സ്വീപ്പർ, ലാബ് അറ്റൻഡർ. ശരിക്കും സ്വീപ്പർ വരെ ഉള്ളത് 7ാം ക്ലാസ്സും ലാബ് അറ്റൻഡർ അവിടുത്തെ സ്കൂളിലേക്കാണ്, അവിടെ ടീച്ചേഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. Then lower division ക്ലർക്കും സ്കൂൾ, അത് രണ്ടും SSLC. ഇപ്പൊ +2 SS, അതുപോലെ തന്നെ SSLC, then 7th, ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പറ്റിയ പോസ്റ്റുകളിലേക്കായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഇപ്പൊ ഈ ചില സെവൻത്തിലെ പോസ്റ്റിലൊക്കെ നിങ്ങൾ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇക്വലന്റ് 10ത്തിന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുത്ത് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സോ ആരെങ്കിലും പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. ഇനിയും 12-ാം തീയതി വരെ വെയിറ്റ് ചെയ്തിരിക്കരുത്, പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, KDRB ഇങ്ങനെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും ജോലി വാങ്ങി തരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരുടെ കയ്യിലൊന്നും പൈസയൊന്നും കൊടുക്കല്ലേ, യാതൊരു വിധത്തിലുള്ള കറപ്ഷനും അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ന്യൂസ് പേപ്പർ നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. അങ്ങനെ ഒരു അവയർനെസ് അവർ ഓൾറെഡി തന്നെ തന്നിട്ടുണ്ട്. അതായത് KDRBയിൽ ജോലി വാങ്ങി തരാം എന്ന് പറഞ്ഞിട്ട് ആർക്കും കൊണ്ട് നമ്മൾ പൈസ കൊടുക്കരുത്. ഈ ഒരു എക്സാം നടത്തി അതിൽ കൂടെ തന്നെയാണ് അവർ ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് എന്ന് സംബന്ധിച്ചുമൊക്കെ ന്യൂസ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അപ്ലൈ ചെയ്തവർ പിന്നെ എപ്പോഴും അങ്ങനെയാണ്, devaswom ബോർഡ് മിക്കവാറും എല്ലാം അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ട്രാവൻകൂർ വന്നപ്പോഴും അതെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് പിന്നെ അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു. അപ്പൊ മിക്കവാറും സമയങ്ങളിലൊക്കെ അങ്ങനെ അവർക്കൊരു ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ എക്സാം ഡേറ്റും പെട്ടെന്ന് വരും. ഇടയ്ക്കെന്തോ നമ്മുടെ ചെറിയ ചില റിസൾട്ടുകളൊക്കെ ഒന്ന് ലാഗായി, ബാക്കിയുള്ളത് വാച്ചർ അങ്ങനെ കുറച്ച് പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, തളിയൊക്കെ. ഇതൊക്കെ അടുത്ത കാലത്ത് വിളിച്ചിരുന്നതാണ്. ചിലതൊക്കെ പെട്ടെന്ന് തന്നെ ഇവര് മോസ്റ്റ്ലി ഇവർ പെട്ടെന്ന് 3 മാസത്തിനുള്ളിൽ എക്സാം നടന്ന് പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് വരും. ചില സമയങ്ങളിൽ മാത്രമേ devaswom ബോർഡിന്റെ റിസൾട്ടുകൾ സാധാരണയായിട്ട് ലേറ്റ് ആവാറുള്ളൂ. ഇപ്പൊ ഒരു 3 മന്ത് നിങ്ങൾ എക്സാമിനായിട്ട് പ്രതീക്ഷിക്കുക, അത്ര മതി.
അപ്പൊ ഇതിന് നിങ്ങൾ അപ്ലൈ ചെയ്തു. ഇനി വ്യക്തമായിട്ടൊരു കോഴ്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത, സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചതിനോടൊപ്പം തന്നെ ഇതിന്റെ ലൈവ് ക്ലാസ് ഉണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റ് റിവിഷനും മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇത് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in ഇത് വെബ്സൈറ്റിലേക്ക് കയറി ഇവിടെ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഉണ്ട്. റൂം ബോയുടെ ബാച്ച് ഉണ്ട്, LDC batch ഉണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കിയാൽ മതി. റൂം ബോയുടെ ബാച്ച് തന്നെ നിങ്ങൾ 7th യോഗ്യതയുള്ള സ്വീപ്പർ, അതുപോലെ സാനിറ്റേഷൻ വർക്കറിനൊക്കെ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, ക്വിസുകളുണ്ട്, അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ കോഴ്സ് കൊടുക്കാം. ഇവിടെ നിങ്ങളോടൊരു കൂപ്പൺ കോഡ് ചോദിക്കും. അപ്പൊ ഈ കൂപ്പൺ കോഡിന്റെ അവിടെ നിങ്ങൾ Sajitha 1999 എന്ന കൂപ്പൺ കോഡാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം 1999 ആണ് ഈ നമ്മുടെ റൂം ബോയുടെ ഫീ. ഇത് തന്നെയാണ് LDCയുടെ ഫീയും. അപ്പൊ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. അതല്ല നിങ്ങൾ സ്വന്തമായിട്ടൊക്കെ പഠിക്കാന്നുള്ളവരും സ്വന്തമായിട്ട് തന്നെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുക. എന്നൊരു ആത്മാർത്ഥമായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 2026 ആദ്യം തന്നെ നമുക്ക് ജോലിക്ക് കയറാനായിട്ട് പറ്റും. അതായത് ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ആദ്യ റാങ്കുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന്, ഇത് devaswom ബോർഡ് ഒരിക്കലും ലാഗ് ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ലേ, അവരെത്ര പറഞ്ഞിട്ടുണ്ടോ ഒഴിവുകൾ അത്രയും കാൻഡിഡേറ്റിനെ വളരെ പെട്ടെന്ന് തന്നെ ഇവര് വിളിക്കും. അത്യാവശ്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും. സോ അപ്ലൈ ചെയ്തിട്ടുള്ളവർ ഉഷാറായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതുമായിട്ട് അപ്ലൈ ചെയ്യുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് തൊട്ട് പുറകെ തന്നെ നമ്മുടെ ട്രാവൻകൂറിന്റെ store room guard, Travancore LDCയിലൊക്കെ notification വരുന്നുണ്ട്. അപ്പോൾ എല്ലാ അപ്ഡേഷൻസും മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Thank you.